നമ്മളിങ്ങനെ ഒരു വ്യക്തിനെ റെസ്പോൺസിബിലിറ്റി, കാരണം അവരെ റെഡി ആക്കണം എന്നുള്ളൊരു തോട്ട് എവിടെയെങ്കിലും വരുമല്ലോ നമ്മുടെ.
അതിന് എമ്പതിയും സിമ്പതിയും തമ്മിൽ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ആ ഒരു വ്യത്യാസം തീർച്ചയായിട്ടും നമ്മളൊരു പ്രാക്ടീഷണർ എന്നുള്ള രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതാണ്, തീർച്ചയായിട്ടും മെയിൻറ്റെയിൻ ചെയ്യേണ്ടതാണ്. റോജേറിയൻ എമ്പതി എന്ന് പഠിക്കാമല്ലോ അല്ലേ? പഠിച്ചിട്ടില്ലേ? ആ, അപ്പോൾ അത്തരത്തിലൊരു എമ്പതി കൂടിയാണ് അത് വാസ്തവത്തിൽ അത് പോകേണ്ടത്.
പോകേണ്ടത്.
അപ്പോൾ അവിടെ ഒരു ലവ് ഉണ്ട്, തീർച്ചയായിട്ടും ലവ് ഉണ്ട്.
ലവ് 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 എന്ന് പറയുന്നത്
ലവ് എന്ന് പറയുന്നത് ഇത് വിജയിച്ചില്ലെങ്കിൽ ഉണ്ട് ഫീഡ്ബാക്ക് വരുന്നുണ്ടല്ലോ, അത് പോയോ?
വിജയിച്ചില്ലെങ്കിൽ ഫീഡ്ബാക്ക് വരുന്നുണ്ടല്ലോ.
നമ്മളത് പേഴ്സണലി എഫക്റ്റഡ് ആകാതിരിക്കുകയാണെങ്കിൽ,
നമ്മളത് പേഴ്സണലി എഫക്റ്റഡ് ആകാതിരിക്കുകയാണെങ്കിൽ,
ആ പേഴ്സണൽ എഫക്റ്റഡ് ആകാതിരിക്കുമ്പോൾ നമുക്ക് മെറ്റീരിയലിസ്റ്റിക്കായിട്ട്
ആ പേഴ്സണൽ എഫക്റ്റഡ് ആകാതിരിക്കുമ്പോൾ നമുക്ക് മെറ്റീരിയലിസ്റ്റിക്കായിട്ട്
കുറച്ചുകൂടി
കുറച്ചുകൂടി
സബ്ജക്റ്റീവായിട്ട് ഒരു പക്ഷേ
സബ്ജക്റ്റീവായിട്ട് പക്ഷേ
അയാളുടെ
അയാളുടെ.
ഒരു ഇതുമായിട്ട് അയാളുടെ ആ ഇഷ്യൂസുമായിട്ട് നമുക്ക് റിലേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഇഷ്യൂസുമായിട്ട് കാണാനോ പറ്റും. അല്ലെങ്കിൽ നമ്മുടെ കണ്ണടഞ്ഞു പോകണം ഇമോഷണലായിട്ട്. ഇമോഷൻ ഉണ്ടെങ്കിൽ നമ്മുടെ കണ്ണങ്ങ് അടഞ്ഞു പോവുകയാണ്. അപ്പോൾ ലോജിക്കലായിട്ട് ചിന്തിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ട് അതിനെ പിൻ പോയിൻ്റ് ചെയ്ത് പലതും ഇൻഫർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ആ ഇൻഫറൻസ് വളരെ പ്രധാനമാണല്ലോ. അപ്പോൾ ആ ഇൻഫറൻസ് സഹായിക്കുന്നത് മുഴുവൻ നമ്മുടെ ഒരു നമ്മൾ ധരിക്കുന്ന ലവ്, നമുക്ക് ഈ ലവേ അറിയാവുള്ളൂ. നമ്മൾ we are conditioned with the coinage of love. See, അപ്പോൾ അതുകൊണ്ട് ഈ ലവ് എന്ന് പറയുന്നത് നമ്മുടേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പൊസസ് ചെയ്യാനുള്ളൊരു താല്പര്യത്തിലൊക്കെയാണ് നിൽക്കുന്നത്. അതല്ലല്ലോ. അപ്പം അതല്ലാതെ യഥാർത്ഥത്തിലുള്ള ഒരു ആകർഷണവും വികർഷണവും ചേർന്നിരിക്കുന്ന ഒരു ലവിൻ്റെ സാധ്യതയാണ് അവിടെ നമുക്കുള്ളത്. അഥവാ നമുക്കതില്ലെങ്കിൽ നമ്മൾ ഇത്തരം പ്രൊഫഷനിലൂടെ പ്രാക്ടീസ് ചെയ്ത് പഠിക്കുക, അത് കൾട്ടിവേറ്റ് ചെയ്യാനുള്ളൊരു നല്ല ചാൻസാണ് ഇത്തരം പ്രൊഫഷണൽ എൻഗേജ്മെൻറ്റ്സ്. അതിൽ തീർച്ചയായിട്ടും ആകർഷണവും വികർഷണവും ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കും. എവിടെയാണ് ആകർഷണം രൂക്ഷമാവുന്നത് അവിടെ നമ്മുടെ പ്രാക്ടീസ് തകരുകയാണ്.
ഓ താന്ത്രിക് പ്രാക്ടീസുകളിൽ പിന്നെ ഈ കാലചക്രം, ക്ഷമിക്കണം, അതുപോലുള്ള പ്രാക്ടീസുകളൊക്കെ ഉണ്ടല്ലോ. ഈ പ്രാക്ടീസുകളിൽ ഇമോഷണലായിട്ടുള്ള കണ്ടൻറ്റ് നിരോധിച്ചിട്ടുണ്ട്. ഇമോഷണൽ പറ്റില്ല. അതിനതൊരു സെൻഷ്വാലിറ്റി എന്ന് പറയുന്നൊരു ഇമോഷൻ അവിടെ വരികയാണെങ്കിൽ the moment that is broken, ritual is broken. അപ്പോൾ അത് തീർന്നു. അതില്ലാതെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നിടത്താണ് അതിനെ അഡ്വാൻസ് ചെയ്ത് പോകാൻ സാധിക്കുന്നത് എന്ന് പറയുന്ന പോലെ every profession needs a code of conduct. അപ്പോൾ അത് പലപ്പോഴും അത് ഫിക്സ് ചെയ്തിരിക്കുന്നത് ഇതുപോലുള്ളൊരു സ്പിരിച്വൽ ബാക്ക്ഗ്രൗണ്ടിൽ തന്നെയാണ്. അതൊന്നും അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല. പക്ഷേ വേൾഡിൻ്റെ അഡ്വാൻസ്മെൻറ്റിന് വേണ്ടി ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് മനുഷ്യൻ ചെയ്യുന്നു എന്നുള്ളത് മാത്രം നോക്കേണ്ടത്. അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് അങ്ങനെയുള്ളൊരു പിന്നെ വികർഷണവും ആകർഷണവും ചേർന്ന് നിൽക്കുന്ന ഒരു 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 ബന്ധത്തിൽ കൂടി വേണം അതിനകത്ത് കടക്കാൻ. അങ്ങനെ കിടക്കുകയാണെങ്കിൽ സുധിൻ പറയുന്ന ഒരു പ്രോബ്ലം ഉണ്ടാവും.
ഇതിൽ എനിക്ക് പലപ്പോഴും വളരെ ചലഞ്ചായിട്ട് തോന്നിയിട്ടുള്ളത്, ഇപ്പൊ നമ്മൾ റെസ്പോൺസിബിലിറ്റി എടുക്കരുത്, ബൗണ്ടറി എന്ന് പറയും. പക്ഷെ നമുക്ക് ജെന്യുവിൻലി നമ്മുടെ അടുത്ത് വരുന്ന ഒരാള് ഹീലാവണം അല്ലെങ്കിൽ ആ, രക്ഷപ്പെടണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാവുമല്ലോ.
അവിടെ സെൽഫിഷ്നെസ് ഉണ്ട്.
ആ, അവിടെയാണ് പ്രശ്നം.
അവിടെ സെൽഫിഷ്നെസ്. നമ്മൾ I know the panacea panacea for everything എന്നൊരു തോന്നൽ വന്നു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്. നമുക്ക് കുറേയൊക്കെ നമുക്ക് ഈ നേച്ചറിൻ്റെ ഉള്ള കുറേ പ്രോഗ്രാമിങ്ങിനകത്ത് കുറേ വ്യത്യാസം വരുത്താനോ അല്ലെങ്കിൽ ആ കാർമിക് ലോയിലോട്ട് ഇടപെടാനോ ഒക്കെ സാധിക്കും എന്ന് നമ്മളൊരു കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടാണ് നമ്മളതിൽ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും സക്സസ് ഉണ്ടാകും എന്നുള്ളൊരു ധൈര്യം ഉണ്ടാവണമെന്നില്ല. ആ ട്രയൽ ആൻഡ് എറർ മെത്തേഡിൽ തന്നെ നമുക്ക് പോകാം, പ്രശ്നമൊന്നുമില്ല. കാരണം that is personal. ഈ ഈ ബോധം, ഈ തോന്നൽ, ഈ ഫീലിംഗ് എന്ന് പറയുന്നത് നമ്മൾ മാത്രം അറിയുന്ന വിഷയമാണ്, വേറൊരാൾ അറിയുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് തീർച്ചയായിട്ടും അങ്ങനൊരു ചിന്തയിൽ കൂടി തന്നെ കൊണ്ടുപോകുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്ന് തോന്നുന്നു. അത് നമ്മൾ അത് ശരിയാക്കി കളയാം അല്ലെങ്കിൽ ശരിയാക്കണം എന്നൊരു ഉത്തരവാദിത്വവും ഒന്നും നമ്മുടെ മുകളിൽ നിൽക്കുന്നില്ല. നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ഇൻ്റലിജൻസ് അല്ലാതെ പ്രോപ്പർ ഇൻവോൾവ്മെൻ്റ് ആയിട്ടാണ് അതിനത് ചെയ്യുക എന്നുള്ളതാണ്. It's not just an intelligence intelligence but involvement. ആ ഇൻവോൾവ്മെൻറ്റിനകത്ത് ആ ഇടപെടൽ പൂർണ്ണമായി സംഭവിക്കുന്നിടത്ത് എനിക്ക് തോന്നുന്നു ഈ ഇഷ്യൂ വരുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ കാരണം നമുക്ക് ഈ the moment you are thinking about the result, you are absent today and you are shifting yourself into the future.
എപ്പോഴാണോ നമ്മൾ റിസൾട്ട് അക്കംപ്ലിഷ് ചെയ്യാം എന്നുള്ളൊരു തായ തീരുമാനമെടുക്കുന്നത്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഡ്രീം സ്വപ്നം കണ്ടു തുടങ്ങുന്നത്, അപ്പോൾ നമ്മളിവിടെ മരിച്ചു കഴിഞ്ഞു. ഇന്നിലില്ല, നമ്മൾ നാളെയിലാണ്, ഇതിൻ്റെ നാളത്തെ റിസൾട്ടിലാണ്. അവിടെയാണ് ആ ഫെയിലിയർ ഉണ്ടാകാനുള്ള ചാൻസ് ഉള്ളത്. ഫെയിലിയർ ഉണ്ടാകണമെന്ന് നിർബന്ധമൊന്നുമില്ല, ബട്ട് അത് ക്വാളിറ്റേറ്റീവ് ഫെയിലിയർ ആയിരിക്കും. ക്വാണ്ടിറ്റേറ്റീവായിട്ട് ഓക്കെ ആയിരിക്കും. ക്വാളിറ്റേറ്റീവ് ഫെയിലിയർ എന്ന് പറഞ്ഞാൽ എന്തൊക്കെ പറയാമെന്ന് വെച്ചാൽ, ചിലപ്പോൾ താൽക്കാലികമായിട്ട് നമുക്കൊരു മോചനം അവരുടെ ഇഷ്യൂവിൽ നമുക്ക് അക്കംപ്ലിഷ് ചെയ്യാൻ സാധിക്കുന്നു, പക്ഷെ കുറച്ച് കഴിഞ്ഞ് വീണ്ടും പഴയതുപോലെ ആകുന്നു. പല രീതിയിലുണ്ടാവില്ല. ഈ പറഞ്ഞ പോലെ അവരുടെ അവർ തന്നെ ഇൻവൈറ്റ് ചെയ്യുന്ന ബീയിങ്സിൻ്റെ കാര്യം നമുക്കെടുക്കാം. മദർ പറയും പോലെ, അരവിന്ദോയുടെ മദർ പറയും പോലെ, അവരെന്തുകൊണ്ടത് പ്രാക്ടീസ് ചെയ്യാതിരിക്കുന്നു എന്ന് അവർ ചോദിക്കുമ്പോൾ അവർ പറയുന്നുണ്ടത്രേ, ഞാൻ വായിച്ചിട്ടില്ല, എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞതാണ്. അത് ഈ പറയുന്ന ഒരു ഹൈപ്പ് കിട്ടുന്നത് കൊണ്ട് തന്നെ ഈ പേഷ്യൻസ് തന്നെ രണ്ടാമത് ആ ബീയിങ്സിനെ വിളിക്കുന്ന ഒരു സ്വഭാവം, ബീയിങ്സിനെ അറിഞ്ഞൊന്നും കൂടാ, they offer themselves open for their visitations and occupancy എന്നുള്ള രീതിയിൽ വയ്ക്കുന്നതായിട്ട് അവർ പറയുന്നു. ഇതിനെല്ലാം കാരണമാകുന്നത് ഞാൻ ഈ പറഞ്ഞ ക്വാണ്ടിറ്റേറ്റീവ് കറക്ഷനാണ്. അവിടെ ക്വാളിറ്റേറ്റീവ് കറക്ഷൻ വരുന്നില്ല. കാരണം വേറൊന്നുമല്ല, നമ്മൾ you are absent, one therapist was absent today and he was shifting himself to the future.
ഇതിൽ ഇൻവൈറ്റ് ഇതിൽ ഇൻവൈറ്റ് ചെയ്യുന്നത് ആ- ആരാ?
അവിടെയാണത് ഉണ്ടാവുന്നത്.
ക്ലയന്റ് ആണോ അതോ തെറാപ്പിസ്റ്റ് ആണോ?
ക്ലയൻറ്റ് ഇൻവൈറ്റ് ചെയ്യാം, ക്ലയൻറ്റ് എപ്പോഴും ഇൻവൈറ്റ് ചെയ്യാം. Unless the client invite somebody there can be no possessions at all. ഒരു അപകർഷതയിൽ കൂടി മാത്രം, അല്ലെങ്കിൽ ദുഃഖത്തിൽ കൂടി എന്തെങ്കിലും തോന്നി എനിക്കൊന്നും ഇല്ല എന്ന് തോന്നുന്ന വഴിയോ ഞാനൊന്നും അല്ല എന്ന് തോന്നുന്ന വഴിയോ ഒക്കെയുള്ള ഒരു negation, negation of this body and myself occupying this body. ഞാൻ ഈ ശരീരത്തിലാണ്, ഈ ശരീരത്തിൽ ഞാൻ ഓക്യുപ്പൈ ചെയ്തിരിക്കുന്നു എന്നുള്ള ബോധത്തെ ഞാൻ ഡിസ്പ്ലേസ് ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് നമ്മൾ ആ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് കൊണ്ട്, ഇൻഫീരിയോറിറ്റി ക്രിയേറ്റ് ചെയ്യുന്നതുകൊണ്ട് നമ്മളുണ്ടാക്കുന്നത്. അത് നമ്മളറിയുന്നില്ല. ഇൻഫീരിയോറിറ്റി എന്നൊക്കെ പറയുന്നത് ഒരു മാനസികമായ ഒരു ഒരു അപകർഷത തോന്നൽ, ഫീലിങ്, ഒരു അങ്ങനെയല്ല. വാസ്തവത്തിൽ നമ്മൾ നമ്മളെ നെഗേറ്റ് ചെയ്യണം, നമ്മുടെ എക്സിസ്റ്റൻസിനെ നെഗേറ്റ് ചെയ്യണം. അപ്പോൾ ആ എക്സിസ്റ്റൻസിനെ നെഗേറ്റ് ചെയ്യുന്ന സാഹചര്യത്തിലാണ് വീട് ചുമ്മാ കിടക്കുന്നെങ്കിൽ ഞാൻ കൂടെ താമസിക്കാം എന്ന് പറഞ്ഞ ആൾക്കാർ വരുന്നത്, അല്ലാതെ ഒരിക്കലുമല്ല. മനസ്സിലായില്ലേ? അപ്പോൾ അത് എപ്പോഴും ഉണ്ടാവാം. We are prone to go through despair, we are prone to such attacks. അപ്പോൾ അതുകൊണ്ട് ആർക്കും, that need not be in the case of a patient, അപ്പോൾ ആരായിരുന്നാലും അവർ ഇൻവൈറ്റ് ചെയ്യാം. അപ്പോൾ ആ ഇൻവിറ്റേഷന് പോസിബിലിറ്റി ഉണ്ടാക്കുന്നതാണ് ഞാനിപ്പോൾ പറഞ്ഞത്. നമ്മുടെ ക്വാളിറ്റേറ്റീവായിട്ടുള്ള ഒരു കറക്ഷൻ അവിടെ വന്നില്ലെങ്കിലാണ് അതുണ്ടാവുക. എന്താണ് ക്വാളിറ്റേറ്റീവ് കറക്ഷനെ തടസ്സപ്പെടുത്തുന്നത്? നമ്മുടെ ആബ്സെൻസാണ്. എന്താണ് നമ്മുടെ ആബ്സെൻസ്? നമ്മൾ ആ വർക്കിൻ്റെ ഇൻവോൾവ്മെൻറ്റ്, അതൊരു മെഡിറ്റേഷനാണ്. മെഡിറ്റേഷനെ കുറിച്ച് മെഡിറ്റേഷനകത്തിരിക്കുമ്പോൾ ആ മെഡിറ്റേഷൻ്റെ ആ പ്രകൃതിയോട് ചേർന്ന് പോവുക എന്നുള്ളതല്ലാതെ വേറൊന്നും തന്നെ നാളെ മെഡിറ്റേഷനിൽ കൂടെ ഉണ്ടാകുന്ന ബെനിഫിറ്റിനെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നതെങ്കിൽ ബെനിഫിറ്റ് മെഡിറ്റേഷൻ ഇല്ല എന്ന് പറയുന്നത് പോലെ നമ്മളൊരു മെഡിറ്റേറ്റീവ് കോണ്ടംപ്ലേറ്റീവായിട്ടാണ് ആ വർക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ റിസൾട്ട് ശരിയാക്കുക എന്നുള്ളതിനെ കവിഞ്ഞ് നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ അതിനകത്ത് കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നതിനകത്ത് എക്സൈറ്റഡ് ആവാം, തീർച്ചയായിട്ടും എക്സൈറ്റഡ് ആവാം. കാരണം അതിലാണല്ലോ അതിൻ്റെ രസമിരിക്കുന്നത്, അതിൻ്റെ അനുഭവം എന്ന് പറയുന്നത് അതിലാണ്. അപ്പോൾ ആ അനുഭവത്തിന് വേണ്ടി നമ്മൾ മനസ്സ് തുറന്നു വെച്ചുകൊണ്ട് അതിന് ഇൻവോൾവ് ചെയ്യുക എന്നുള്ളതാണ്. ആ ഇൻവോൾവ് ചെയ്യുമ്പോൾ നമുക്ക് പല കാര്യങ്ങളും റെഫർ ചെയ്ത് വരും, പലതും തെളിഞ്ഞു വരുന്നു. അപ്പോൾ ആ തെളിഞ്ഞു വരുന്ന പല ആകസ്മികമായിരിക്കുന്ന കാര്യങ്ങളെയും നമ്മൾ സ്വീകരിച്ചുകൊണ്ട് അത് സന്തോഷത്തോടു കൂടി അതിൽ കൂടെ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ക്വാളിറ്റേറ്റീവ് കറക്ഷൻ സംഭവിക്കും. നമ്മളവിടെ ആബ്സെൻ്റ് ആയിക്കഴിഞ്ഞാൽ ഒരു ക്വാണ്ടിറ്റേറ്റീവ് കറക്ഷൻ സംഭവിക്കും, അത് താൽക്കാലികമായിരിക്കും. അപ്പോൾ അതുകൊണ്ടുള്ള പ്രൊഫഷണൽ ഫെയിലിയർ എന്ന് പറയുന്നത് വേറൊന്നുമല്ല, അവിടെ പോയിട്ട് ഒരു കാര്യമില്ല എന്നൊരു തോന്നൽ വരും അവർക്കോ അവരുടെ കൂടെയുള്ളവർക്കോ. അത് അവിടെയൊക്കെ പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല, വലിയ വ്യത്യാസമൊന്നുമില്ല എന്ന് പറയുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് റിസൾട്ടിനെ കുറിച്ച് ചിന്തിക്കുകയേ ചെയ്യരുതെന്നുള്ളതാണ്. Result is part of this action when all is said and done, അതിന് സംശയമൊന്നുമില്ല. പക്ഷേ അത് നമ്മളത് നമ്മളെ മുമ്പേ എടുത്തിടരുത്. The carrot before the horse, അതൊരിക്കലും ഉണ്ടാകും. That will spoil the journey. The horse will always think about carrot.